pinku ഇരിക്കുന്നുണ്ടാ ഡാഡി. അയ്യോ എന്തിയേ? ദൂ പോയി റോക്കി. റോക്കി ദൂ പോയിടി റോക്കി. റോക്കി ദൂ അവരുടെ വീട്ടിൽ പോയി. ഡാ വാ. ദൈവമേ, അവരെ മുറ്റത്ത് പോയി നിൽക്കുന്നത്.
ബെസ്റ്റ്.
റോക്കി
ഡാഡിക്ക് വല്ലപ്പോഴും നല്ല ശീലങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ.
ഓണ്ട് അവരുടെ മുറ്റത്ത് പോയി നിൽക്കുന്നുണ്ട്. അയലത്തെ വീട്ടിൽ ഒരുത്തി ദോ വാഴയ്ക്കകത്ത് നിന്നൊക്കെ ഓടി വരുന്നു. വാഴച്ചോട്ടി നിൽക്കുന്നു. മിക്കു എന്തിയാ? മിക്കു എലിയെ പിടിക്കാൻ പോയി. എൻ്റെ കണ്ണിനിട്ട് മാന്തുന്നു. എനിക്കുവാടാ ചിരിക്കുന്നൊക്കെ ചിരിക്കുന്നൊക്കെ നല്ല രസമുണ്ട്. നാക്കെടുത്ത് വെളിയിലിടാ അവര്. നാക്കെടുത്ത് അകത്തിട്. അമ്മ റോക്കി ഇവിടെ വാ. അയ്യോ റോക്കി നാട് വിട്ടു പോയി ഗൈസ്. നന്നയുടെ പിന്തു ഇരിക്കുന്ന എവിടാ നോക്കിയേ. നന്നയുടെ പിന്തു അവനിഞ്ഞ് വരും. നീ വാ. റോക്കിക്ക് അടിയുണ്ടേ.
പിഞ്ചു,
റോക്കി പറഞ്ഞ അനുസരിക്കാതെ ദൂരെ പോയിട്ടുണ്ട്. റോക്കിക്ക് അടിയുണ്ട്. വടി ഇങ്ങെടുത്തോണ്ട് പോരെ. ആരെങ്കിലും ഒരാൾ വടി ഇങ്ങെടുത്ത. റോക്കി ഞാൻ പറഞ്ഞ കേൾക്കാം.
അയ്യോ ഡാഡിക്ക് അടിയുണ്ടെന്ന്, ഡാഡിക്ക് അടിയുണ്ടെന്ന്.
അതുകൊണ്ട് പോയി നിൽക്കുന്നുണ്ടോ? അങ്ങ് പോയി കാണാൻ പോലും ഇല്ല റോക്കിയെ. ഏതെങ്കിലും പട്ടിയുടെ കടിയും കൊണ്ടോണ്ട് ഇങ്ങോട്ട് വരാമെങ്കിൽ. ഞാൻ രണ്ടാഴ്ച ആയതേ ഉള്ളൂ ഞാൻ ഇഞ്ചക്ഷനൊക്കെ എടുത്ത്. റോക്കി കണ്ടോ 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 റോക്കി ഡാഡിക്ക് അടി കിട്ടുന്നു. റോ ഡാഡിക്ക് ഇന്ന് അടിയാ. ഡാഡിക്ക് വാ. ഡാഡി കൊടുക്കുന്നു. നല്ല രസമുണ്ട് അമ്മക്കിടെ. റോക്കി ഇവിടെ ഡാഡിക്കടിയാ, ഡാഡിക്കടിയാ. ആ മിക്കുവിനെ പരിസരത്ത് പോലും കാണാനില്ല. മിക്കു എലിവേട്ടയില്ല. മിക്കുവിൻ്റെ എലിവേട്ട ഇതുവരെ കഴിഞ്ഞില്ല. ഉണ്ടോ ഇവിടെ പോയി നോക്ക് നോക്കിയേ. ഇച്ചിരി പൊന്നാന്നോടാ. ഡേ നീ ഇങ്ങോട്ട് തുറന്നു വിട്ടെ. ഡേ ഡേ റോക്കി ഇങ്ങോട്ട് ഇറക്കട്ടെ, ഇങ്ങ് ഇറക്കട്ടെ, ഇങ്ങ് ഇറക്കട്ടെ. ഡേ നീ എന്തിനാടാ ദൂരെ പോയേ?
പിഞ്ചു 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 പിഞ്ചു,
നീ എന്തിനാ ദൂരെ പോയേ? ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ ദൂരെ പോരെന്ന്?
ഇവിടെ ഒരാളിരിക്കുന്നുണ്ടോ?
ദൂരെ പോരെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഈ കോമ്പൗണ്ട് വിട്ട് എൻ്റെ കണ്ണും വെട്ടത്തും ദൂരെ പോരെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ എടാ റോക്കി? ചിരിച്ചു കാണിക്കാനല്ല പറഞ്ഞത്. നീ എന്താ പറഞ്ഞ അനുസരിക്കാതെ നീ എന്തിനാ ദൂരെ പോയാ?
കൊടുക്കുന്നോണം. അയ്യ എൻ്റെ പൊന്നു മണ്ണു വന്നു.
നീ എന്തിനാടാ ദൂരെ പോയി? അടി തട്ടാ ഞാന്. അവനറിയാം അടിക്കത്തില്ലെന്ന്. ഉണ്ടോ ചിരിക്കുന്നൊക്കെ അവനറിയോ.
ഇത് കണ്ടോ ഗൈസ്, ഞാൻ രാവിലെ ആണെങ്കിലേ ഒരാളിവിടെ പൂച്ച പിടിക്കാനായിട്ട് അങ്ങോട്ട് കയറുന്നത്. പക്ഷെ പൂച്ച ഇറങ്ങിപ്പോയിട്ട് മണിക്കൂർ ഒന്നായി. എന്നിട്ട് ഇവളിറങ്ങിയില്ല. മിക്കു, മിക്കു ആണോ പപ്പിയാണോ? മിക്കു എന്തെടുക്കുവാടി? അവിടെ ഇല്ലെന്ന്. പൂച്ച ഇറങ്ങിപ്പോയാ പെരെ.
പൂച്ച ഇവിടെ പെറ്റ് കിടക്കുന്നുണ്ടായിരിക്കും,
ആ
അല്ല അറിയാൻ പറ്റത്തില്ല. പൂച്ച പെറ്റ് കിടക്കുന്നുണ്ടെങ്കിൽ അപ്പോഴേ കിയോ കിയോന്ന് കരച്ചിൽ കേൾക്കും.
അയ്യേ, അവളുടെ ദേഹം നോക്കിയേ.
ഞാനേ കുളിപ്പിക്കത്തില്ല, മിനിങ്ങാന്നാ ഞാൻ കുളിപ്പിച്ചേ. പൂച്ച പെറ്റൊന്നും കിടക്കുവല്ല, ഇതിന്റെ മണ്ടയ്ക്ക് പെറ്റ് കിടന്നാ കുഞ്ഞ് ഇതിന്റെ കീഴിൽ കുടിഞ്ഞു പോരും. ഇതെന്ത് വായി കാണിച്ചു കൂട്ടുന്നേ?
ഇറങ്ങാൻ ഒക്കത്തില്ലെന്ന് തോന്നുന്നു.
പൂച്ച അതിന്റെ പാട്ടിന് പോയിട്ട് മണിക്കൂർ രണ്ടായി.
പൂച്ച പാട്ട് പാടാനും പോയോ?
പൂച്ച പാട്ട് പാടാനും പോയോ അമ്മ പറഞ്ഞില്ലയോ?
പൂച്ച പാട്ട് പാടാൻ പോയല്ല, പൂച്ച അതിന്റെ പാട്ടിന് പോയി.
അതാ ചേച്ചി, അവ പാട്ട് പാടാൻ പോയി.
ഇതിനകത്തൊന്നും ഒന്നുമില്ല. എടി
അയ്യോ, അവളെ എന്റെ മണ്ടയ്ക്കാ കയറി നിക്കുന്നേ.
സൈലന്റ് സൈലന്റ് കേട്ടു.
ഓ, നിങ്ങക്ക് കയറുണ്ടായോ pinku?
തേങ്ങാക്കള്ളി pinku ഇല്ലേ? തേങ്ങാക്കള്ളി pinku പോന്ന കണ്ടോ? ആകെ ആ ഇനിയിപ്പോൾ എന്താ വേണം, ആകെ ആ ഒരു മുറി തേങ്ങയും ഉള്ളായിരുന്നു അന്നേ.
ആ ബെസ്റ്റ്.
അത് കഴിഞ്ഞ് ഞാൻ തേങ്ങ മേടിക്കാൻ കടയിലോട്ട് ചെന്നപ്പോഴത്തേക്കിനും അന്യായ വില, ഭയങ്കരമായിട്ടങ്ങ് വില കൂടി. എന്തോരം രൂപയുടെ മുതലാ അന്നേരം അവളാ നശിപ്പിച്ച് കളഞ്ഞത് ഇല്ലയാ? ഇത് എന്തുവാ ഇതിനകത്ത് രാ നേരം വെളുത്തരം മുതൽ ഇതിനകത്ത് കുത്തിയിരിക്കുക രണ്ടും കൂടെ ഒരു പൂച്ചയുണ്ടെന്നും പറഞ്ഞ്.
നിക്കുന്ന നോക്കി നിക്കുന്ന നോക്കി.
ആ പൂച്ച അതിൻ്റെ പാട്ടിന് എപ്പോഴേ പോയി. ഇവരിവിടെ നിൽക്കുമ്പം എന്തുവാന്നറിയാവോ സംഭവം?
ഷോ
പൂച്ച ഒരു പൂച്ച എന്നും ചോറ് തിന്നാൻ സമയം സമയമാകുമ്പം വരും. ഇവർക്ക് ഈ ഇവർക്ക് ഞാൻ ചോറ് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ ഒരു പൂച്ച എന്നും വരും. അപ്പം അതിന് ഞാൻ ഇച്ചിരി ചോറ് കൊടുക്കും. അപ്പം അത് ആ അങ്ങനെങ്ങാണ്ട് വന്നതാ. ഇപ്പം മിക്കു വിചാരിക്കുകയായിരിക്കും പൂച്ച എൻ്റെ ശത്രുവെന്ന് പഠിപ്പിച്ചിട്ട് ഈ തള്ള തന്നെ ചോറ് കൊടുക്കുവാന്നല്ലോ, ഇല്ലയോ? ചോറ് കൊടുത്ത് വളർത്തുവാന്നല്ലോ, ഇല്ലയോ മിക്ക്? ഇപ്പം മിക്കു വിചാരിക്കുന്നത് എങ്ങനെ ആയിരിക്കും?
നിക്ക്, അവിടെ അങ്ങ് ഒന്നുമില്ല.
കൊച്ചിലേ മുതലേ പൂച്ച എൻ്റെ ശത്രുവാക്കിയിട്ട് ഈ തള്ള സ്നേഹിച്ച് വളർത്തുന്ന പൂച്ച.
അവളിറങ്ങി.
പിങ്കുവിന് മതിയാ, പിങ്കുവിനല്ലേലും മെനക്കെടാൻ വയ്യ. pinku ഇത്രയേ ഉള്ളു സംഭവം. തേങ്ങാക്കള്ളി ഉണ്ട്, തേങ്ങാക്കള്ളി, അയ്യോ തേങ്ങാക്കള്ളി, തേങ്ങാക്കള്ളി ഉണ്ട്, തേങ്ങാക്കള്ളി.
അടുത്തത് ഇറങ്ങുന്ന ബാഗിൽ കൂടെ ആരാ നോക്കുന്ന? എത്തി നോക്കുന്ന ആരാ?
ആ ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും എന്റെ എന്നെ ഇപ്പം തള്ളിയിടല്ലേ, എന്നെ തള്ളിയിടല്ലേ, എന്നെ തള്ളിയിടല്ലേ കൊച്ചുങ്ങളെ.
എന്തേ അവക്ക് ഇറങ്ങാൻ നോക്കുന്നില്ലേ?
ഇറങ്ങാൻ പറ്റുന്നില്ലേ? ഹെൽപ്പ് വേണോ? ഹെൽപ്പ് വേണോ മിക്കു? മിക്കു ഹെൽപ്പ് വേണോ? ആ ഇറങ്ങ, ഇറങ്ങാനാണെങ്കി ഇറങ്ങടേ ഇങ്ങോട്ട്. അവളെന്ത് ഇനി ഇറങ്ങ. ആ പോ, ഇവിടെ ഒന്നുമില്ല, പൂച്ച ഉള്ളിടത്ത് പിടി.